ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യുടെ മോർണിംഗ് ഡിവോഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും പ്രഭാതവന്ദനവും സ്നേഹവന്ദനവും ആശംസിക്കുന്നു. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്ത വേദഭാഗം നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനം. എല്ലാവർക്കും വളരെ പരിചയമുള്ള ഒരു സങ്കീർത്തനമാണ് നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനം. ആ സങ്കീർത്തനം ഞാൻ വായിക്കുന്നു. സ്വർഗത്തിൽ വസിക്കുന്നവനായുള്ളോവേ, അവിടുത്തെ സന്നിധിയിലേക്ക് ഞാൻ എൻ്റെ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കൈകളിലേക്കും ദാസിയുടെ കണ്ണുകൾ യജമാനത്തിയുടെ കൈകളിലേക്കും എന്ന പോലെ ഞങ്ങളുടെ കണ്ണുകൾ ഞങ്ങളുടെ ദൈവമായ യഹോവയിങ്കലേക്ക് അവിടുന്ന് ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളോട് കൃപ ചെയ്യണമേ യഹോവേ, ഞങ്ങളോട് കൃപ ചെയ്യണമേ. ഞങ്ങൾ നിന്ദ സഹിച്ചു മടുത്തിരിക്കുന്നു. സുഖലോലുപരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദയും സഹിച്ച് ഞങ്ങളുടെ മനസ്സ് ഏറ്റവും മടുത്തിരിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വളരെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ്, ഒരു ആരോഹണ ഗീതമാണ് നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ സങ്കീർത്തനം. ഈ സങ്കീർത്തനം ഈ സങ്കീർത്തനത്തിലെ ആദ്യത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ വാക്യങ്ങൾ പ്രാർത്ഥിക്കുന്നവർ എപ്പോഴും അത് ഉരുവിടാറുണ്ട്. ഈ സങ്കീർത്തനത്തിൽ പ്രാർത്ഥനയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പ്രാർത്ഥന എങ്ങനെ ആയിരിക്കണം എന്നുള്ള ചില വസ്തുതകൾ നമുക്ക് ഈ സങ്കീർത്തനത്തിൽ സങ്കീർത്തനത്തിൽ നിന്ന് ലഭിക്കുവാനായിട്ട് കഴിയും. ഇവിടെ ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നു, സ്വർഗത്തിൽ വസിക്കുന്നവനായുള്ളോവേ, അവിടുത്തെ സന്നിധിയിലേക്ക് ഞാൻ എൻ്റെ കണ്ണുകൾ ഉയർത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി സങ്കീർത്തനക്കാരൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായിട്ടിരിക്കുകയാണ്. ഞാൻ സ്വർഗത്തിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എൻ്റെ കണ്ണുകൾ ഉയർത്തുന്നു. പ്രാർത്ഥനയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്ന ചില വാക്കുകളാണ് നമുക്ക് സങ്കീർത്തനത്തിൽ ഉടനീളം കാണുവാനായിട്ട് കഴിയുന്നത്. സന്നിധിയിലേക്ക്, യഹോവയുടെ സന്നിധിയിലേക്ക് എൻ്റെ കണ്ണുകൾ ഉയർത്തുന്നു, ഉയരത്തിലേക്ക് നോക്കുന്നു, ഉയരത്തിലേക്ക് നോക്കി നിലവിളിക്കുന്നു. ഇതൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ മറ്റ് പര്യായ പദങ്ങളായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ സങ്കീർത്തനക്കാരൻ യഹോവേ, സ്വർഗത്തിൽ വസിക്കുന്നവനായുള്ളോവേ, അവിടുത്തെ സന്നിധിയിലേക്ക് ഞാൻ എൻ്റെ കണ്ണുകൾ ഉയർത്തുന്നു. ഈ വാക്യത്തിൽ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, ഈ സങ്കീർത്തനക്കാരൻ അല്ലെങ്കിൽ ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് അറിയാം ആരോടാണ് പ്രാർത്ഥിക്കുന്നതെന്ന്. അല്ലെങ്കിൽ ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കിങ്ങനെ പറയുവാനായിട്ട് കഴിയും, പ്രാർത്ഥിക്കുന്ന വ്യക്തി സ്വർഗത്തിൽ വസിക്കുന്നവനായ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ജീവനുള്ള ദൈവത്തോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ആ പ്രാർത്ഥന എങ്ങനെയുള്ളതായിരിക്കണം? ഇവിടെ ഒരു ഉദാഹരണമാണ് ആ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. രണ്ടാമത്തെ വാക്യത്തിൽ ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കൈകളിലേക്കും ദാസിയുടെ കണ്ണുകൾ യജമാനത്തിയുടെ കൈകളിലേക്കും എന്ന പോലെ ഞങ്ങളുടെ കണ്ണ് ഞങ്ങളുടെ കണ്ണുകൾ ഞങ്ങളുടെ ദൈവമായ യഹോവയിങ്കലേക്ക് അവിടുന്ന് ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ വാക്യത്തിൽ മൂന്ന് കാര്യങ്ങൾ, മൂന്നോ നാല് കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥനയുമായിട്ടുള്ള ബന്ധത്തിൽ കാണുവാനായിട്ട് കഴിയും. ഒന്ന്, ഇവിടെ പറയുന്നത് ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കൈകളിലേക്കും ദാസിയുടെ കണ്ണുകൾ യജമാനത്തിയുടെ കൈകളിലേക്കും എന്ന പോലെ. അപ്പോൾ പ്രാർത്ഥിക്കുന്നവർക്ക് ഒരു ആശ്രയം ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമായ കാര്യമാണ്. കാരണം യഹൂദ ജനങ്ങൾ അവരുടെ വേല കഴിഞ്ഞിട്ട് അവർ കൂലിക്ക് വേണ്ടി, അവരുടെ ശമ്പളം പ്രാപിക്കുന്നതിന് വേണ്ടി ദാസന്മാർ യജന്മാ യജമാനന്മാരുടെ അടുത്തും ദാസിമാർ യജമാനത്തിയുടെ അടുക്കിലേക്കും കടന്നു ചെല്ലാറുണ്ട്. അവരുടെ കൈകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത് കാണുവാൻ സാധിക്കും. അതായത് അവർ തരും, ഞങ്ങളുടെ കൂലിക്ക് ശമ്പളം അവർ നൽകും എന്നുള്ള വിശ്വാസത്തോടെയാണ് അവർ ദാസൻ യജമാനന്മാരുടെ അടുക്കിലേക്ക് കടന്നു ചെല്ലുന്നത്. അപ്പോൾ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് മറുപടി നൽകുമെന്നുള്ള ഒരു വിശ്വാസവും ആശ്രയവും നമുക്കുണ്ടായിരിക്കേണ്ടത് ആവശ്യമായ കാര്യമാണ്. അപ്പോൾ ഇവിടെ സങ്കീർത്തനക്കാരൻ ആദ്യത്തെ വാക്യത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിൽ വസിക്കുന്നവനായുള്ളവേ, സ്വർഗീയനാഥൻ, സ്വർഗീയ വാസിയായിരിക്കുന്ന നമ്മുടെ പിതാവായ ദൈവം, സ്വർഗത്തിൽ വസിക്കുന്ന ദൈവം, ആ ദൈവത്തിൽ ഒരു ആശ്രയവും വിശ്വാസവും ആവശ്യമുണ്ട്. എപ്പോഴും നാം വിശ്വാസം അല്ലെങ്കിൽ ആശ്രയം പറയുമ്പോൾ ഇത് രണ്ടും അനുപൂരകങ്ങളായി വരുന്ന ഒരു കാര്യമാണ് ആശ്രയവും വിശ്വാസവും. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആശ്രയിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ആശ്രയിക്കുമ്പോൾ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആശ്രയിക്കാനും കഴിയുകയുള്ളൂ.
അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു വിശ്വാസവും ആശ്രയവും ഉണ്ടായിരിക്കണം. നാം പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ നൽകപ്പെടും, അത് നമുക്ക് ലഭിക്കുമെന്നുള്ള കാര്യം. രണ്ടാമത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ വായിക്കുന്നത്, ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കൈകളിലേക്കും ദാസിയുടെ കണ്ണുകൾ യജമാനത്തിയുടെ കൈകളിലേക്കും എന്ന പോലെ ഞങ്ങളുടെ ദൈവമായ യഹോവയിങ്കലേക്ക് അവിടുന്ന് ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ദൈവമായ യഹോവയിങ്കലേക്ക് നോക്കുകയാണ്. എങ്ങനെ? ദാസന്മാർ യജമാനന്റെ കൈകളിലേക്കും ദാസിമാർ യജമാനത്തിയുടെ കൈകളിലേക്കും എന്ന പോലെ ഞങ്ങളുടെ ദൈവമായ യഹോവയിങ്കലേക്ക് ഞങ്ങളുടെ കണ്ണുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. എപ്പോഴാണ്, ഏതുവരെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നമ്മൾ എത്രത്തോളമാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നാം എങ്ങനെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അവർ യഹോവയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. അത് നിൽക്കുന്നില്ല, അത് സ്ഥിരതയോടുകൂടെ. അതാണ് ഞാൻ പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു സ്ഥിരത ഉണ്ടായിരിക്കണം, കണ്ടിന്യൂറ്റി. അത് അവിടെ എന്താണ്? യഹോവയിങ്കിലേക്ക് അവിടുന്ന് കൃപ ചെയ്യുവോളം, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന സമയം വരെ ഒരു വിഷയം പ്രാർത്ഥിച്ച് അത് മറുപടി ലഭിക്കുന്നത് വരെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം എന്ന് പറയുമ്പോൾ പ്രാർത്ഥനയ്ക്കൊരു സ്ഥിരത ഉണ്ടായിരിക്കണം. അതിനെ വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ ഇടവിടാതെ പ്രാർത്ഥിക്കണം. എപ്പോൾ നമ്മൾ പ്രാർത്ഥനാ വിഷയം നമുക്ക് ലഭിക്കുമ്പോൾ, അല്ലെ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വെക്കുമ്പോൾ അതിൻ്റെ മറുപടി, അതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നത് വരെ, അതിന് ഉത്തരം ലഭിക്കുന്നത് വരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഇവിടെ പറയുന്നത് അതുപോലെ യജമാനന്മാരുടെ കയ്യിൽ നിന്ന് ശമ്പളം കിട്ടുന്നത് വരെ അവർ യജമാനന്റെയും യജമാനത്തിയുടെയും കയ്യിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ നമ്മുടെ രക്ഷയാകുന്ന, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന യഹോവയുടെ കണ്ണുകളിലേക്ക് നാം നോക്കിക്കൊണ്ടിരിക്കണം, നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, സ്ഥിരതയോടുകൂടെ പ്രാർത്ഥിക്കണം. അതായത് ഇടവിടാതെ നാം പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. മൂന്നാമത്തെ കാര്യം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, യഹോവയായ ദൈവമായ യഹോവയിങ്കലേക്ക് അവിടുന്ന് ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവം എപ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുമെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഇന്നത്തെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇന്ന് നൽകും, ചിലപ്പോൾ നാളെയാണ് നൽകുന്നത്, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നൽകുന്നത്, ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും നൽകുന്നത്, ചിലപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ടായിരിക്കും നൽകുന്നത്, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നത്, ചിലപ്പോൾ അനേക വർഷങ്ങൾ നാം കാത്തിരിക്കേണ്ടി വരും.
അപ്പോൾ നമ്മുടെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം? ഈ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഇത്രത്തോളം നമുക്ക് മറുപടി നൽകുന്നത് വരെ, ദൈവത്തിൽ നിന്ന് മറുപടി ലഭിക്കുന്നത് വരെ പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്കൊരു ടോളറൻസ് വേണം, ഒരു സഹിഷ്ണുത വേണം. പ്രിയപ്പെട്ടവരെ, ഞാൻ മൂന്നാമത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു സഹിഷ്ണുതയോടെ നാം പ്രാർത്ഥിക്കണം. ഒരു സഹിഷ്ണുത വേണം, സഹിക്കുവാനുള്ള സഹിഷ്ണുത. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ലെങ്കിൽ, ഓ ഇനി പ്രാർത്ഥിക്കണ്ടേ, ഇത്ര നാൾ പ്രാർത്ഥിച്ച് ഇതുവരെയും ദൈവം മറുപടി നൽകില്ല എന്ന് പറഞ്ഞ് നിർത്തരുത്. സഹിഷ്ണുതയോടെ സ്ഥിരതയോടുകൂടെ ദൈവത്തിൽ ആശ്രയം വെച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. അതാണ് ഇവിടുത്തെ ഈ ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കൈകളിലേക്കും ദാസിയുടെ കണ്ണുകൾ യജമാനത്തിയുടെ കൈകളിലേക്കും എന്ന പോലെ ഞങ്ങളുടെ കണ്ണുകൾ ഞങ്ങളുടെ ദൈവമായ യഹോവയിങ്കലേക്ക് അവിടുന്ന് ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കുന്നു. അതിന് നാം ഒറ്റ വാക്കിൽ ഇങ്ങനെ പറഞ്ഞാൽ, വളരെ സഹിഷ്ണുതയോടുകൂടെ സ്ഥിരതയോടുകൂടെ ദൈവത്തിൽ വിശ്വാസവും ആശ്രയം അർപ്പിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കണമെന്നാണ് ഈ വാക്യത്തിൽ നിന്ന്, ഈ സങ്കീർത്തനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. കാരണം അവർ വളരെയധികം കഷ്ടത സഹിച്ച് മടുത്തിരിക്കുന്നതാണ്. ഞങ്ങളോട് കൃപ ചെയ്യണമേ യഹോവേ, ഞങ്ങളോട് കൃപ ചെയ്യണമേ, ഞങ്ങൾ നിന്ദ സഹിച്ച് മടുത്തിരിക്കുന്നു. സുഖലോലുപരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദയും സഹിച്ച് ഞങ്ങളുടെ മനസ്സ് ഏറ്റവും മടുത്തിരിക്കുന്നു. എന്നാലും അവര് ഇടവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരുടെ, ദുഷ്ടന്മാരുടെ, സുഖലോലുപരുടെ, പരിഹാസികളുടെ, അഹങ്കാരികളുടെ നിന്ദയും ഒക്കെ അവർ സഹിച്ച് സഹിച്ച് മടുത്തിരിക്കുന്നുവെങ്കിലും അവർ പ്രാർത്ഥനയ്ക്ക് തടസ്സം വരുത്താതെ, പ്രാർത്ഥന നിർത്താതെ അവരുടെ വിഷയങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നു. ദൈവം എപ്പോഴാണ് ഞങ്ങളോട് കൃപ ചെയ്യുന്നത്? ദൈവം എപ്പോഴാണ് നമ്മളോട് മനസ്സലിഞ്ഞ് ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മൾ പൂർത്തിയാക്കുന്ന അതുവരെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്കങ്ങനെ പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയുന്നുണ്ടോ? അതോ നമ്മൾ ഒരു മാസം പ്രാർത്ഥിച്ചു, ഓ ഇതുവരെയും അതിന് മറുപടി ലഭിച്ചില്ല, ഇനി പ്രാർത്ഥിക്കണ്ട, ഇനി ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിച്ച് പോകാറുണ്ടോ? ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവിൻ. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് ഉത്തരം ലഭിക്കുന്നത് വരെ we have to pray. നാം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ രാവിലെ സമയത്ത് എനിക്ക് പറയുവാനുള്ള ഇതാണ്, നമ്മുടെ പ്രാർത്ഥന സഹിഷ്ണുതയോടുകൂടെ, സ്ഥിരതയോടുകൂടെ, വിശ്വാസത്തോടുകൂടെ ദൈവത്തിൽ ആശ്രയം വെച്ച് പ്രാർത്ഥിക്കണം. നിശ്ചയമായും ആ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകും. ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.